നമസ്കാരം. 10,000 അടി ഉയരത്തിൽ നിന്ന് താഴെ വീണ് മരിച്ച പ്രമുഖ സ്കൈ ഡൈവറുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ഒരു വിഭാഗം. ഇത് അപകട മരണമല്ല, ആത്മഹത്യയാണ് എന്നാണ് അവർ വാദിക്കുന്നത്. പ്രമുഖ സ്കൈ ഡൈവറായ jade damarell കഴിഞ്ഞ മാസം 27-നാണ് 10,000 അടി ഉയരത്തിൽ നിന്ന് താഴേക്ക് വീണ് മരിച്ചത്. അവരുടെ പാരഷൂട്ട് തുറക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് ഒരു വിഭാഗം വാദിക്കുന്നത് എങ്കിൽ മറ്റൊരു വിഭാഗം പറയുന്നത് ഇവർ മനഃപൂർവ്വം പാരച്യൂട്ട് തുറക്കാൻ ആഗ്രഹിച്ചിരുന്നില്ല, അങ്ങനെ താഴേക്ക് ചാടി മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇതിനെക്കുറിച്ച് വ്യത്യസ്തമായ പല വാദങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ബെൻ ഗുഡ് ഫെല്ലോ എന്ന സ്കൈ ഡൈവറുമായി ഇവർ പ്രണയത്തിലായിരുന്നു. കഴിഞ്ഞ 8 മാസത്തോളമായി, അതായത് ക്രിസ്മസിനൊക്കെ ശേഷം ഇവർ ഒരുമിച്ചാണ് ഒരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. നേരത്തെ ഡമറൽ വിവാഹിതയായിരുന്നെങ്കിലും പിന്നീട് വിവാഹമോചിതയായിരുന്നു. അന്നൊരു അഭിഭാഷകനായിരുന്നു ഇവരുടെ വിവാഹം കഴിച്ചിരുന്നത്. ഏതായാലും കഴിഞ്ഞ കുറേ നാളുകളായി പല സന്ദർഭങ്ങളിലും ഇവർ പിരിഞ്ഞു എങ്കിലും പിന്നീട് വീണ്ടും ഒന്നിക്കുകയായിരുന്നു. എന്നാൽ ഇക്കുറി ഇവർ എന്നേക്കുമായി പിരിയുകയാണ് എന്ന് രണ്ടുപേരും തീരുമാനിച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് ഡമറലിന് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇതൊരു ആത്മഹത്യയാണ് എന്ന് സൂചിപ്പിക്കുന്ന ചില കുറിപ്പുകൾ ഡമറലിൽ നിന്ന് പോലീസ് കണ്ടെടുത്തതായിട്ടാണ് അവരുടെ സുഹൃത്തുക്കൾ പറയുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് പോലീസ് ഇനിയും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. 32 വയസ്സിനിടയിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കിയ ഒരു സ്കൈ ഡൈവറായിരുന്നു ഡമറൽ. ഈ വർഷം മാത്രം അവർ 80ഓളം സ്കൈ ഡൈവിംഗ് ആണ് നടത്തിയിരുന്നത്. ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ ഇത്രയും പ്രഗത്ഭമായ രീതിയിൽ നല്ല പേര് കിട്ടാനും മിടുക്കിയായ ഒരു കായിക താരമെന്ന് പേര് ലഭിക്കാനുമൊക്കെ അവർക്ക് സാധിച്ചിരുന്നു. ഡമറൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിലും ജോലി ചെയ്തിരുന്നു. ബെന്നും ഡമറലും വളരെ നല്ല ശാന്ത സ്വഭാവക്കാരായിരുന്നു എന്നാണ് ഇവിടെ സുഹൃത്തുക്കളൊക്കെ തന്നെ പറയുന്നത്. പിന്നെ എന്തിനീ കടുങ്കൈ ചെയ്തു എന്നാണ് പലരും ചോദിക്കുന്നത്. എന്നാൽ പോലീസാകട്ടെ ഇനിയും ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നൽകിയിട്ടില്ല. അവരുടെ മരണം സംബന്ധിച്ച അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. മാത്രമല്ല, ഇതിലെ വിചിത്രമായൊരു കാര്യം, ഇവരുടെ പാരച്യൂട്ടും മറ്റ് അനുബന്ധ ഉപകരണങ്ങളൊക്കെ തന്നെ പരിശോധിച്ച വിദഗ്ധർ പറയുന്നത് ഇതിന് യാതൊരു തരത്തിലുമുള്ള സാങ്കേതിക തകരാറുകൾ ഇല്ലായിരുന്നു എന്നാണ്. അപ്പോൾ ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇരുവരും തമ്മിൽ എന്നേക്കുമായി പിരിഞ്ഞതിൻ്റെ അടുത്ത ദിവസമാണ് ഡമറൽ മരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അവർ മരണത്തെ വരിക്കാൻ തീരുമാനിച്ചിരുന്നിരിക്കാം എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം ഇത്രയും പരിചയസമ്പന്നയായ ഒരു സ്കൈ ഡൈവറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപക്ഷെ ഇനി പാരച്യൂട്ട് ഓപ്പൺ ആയില്ലെങ്കിൽ പോലും അതിനെങ്ങനെ ആ ഒരവസ്ഥ നേരിടണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണയുള്ള ആൾ തന്നെ ആയിരിക്കാം. അങ്ങനെയുള്ള ഒരു വ്യക്തി ഇതൊന്നും പരിശോധിച്ച് നോക്കാതെ ഒരിക്കലും ഇത്തരത്തിലുള്ള സ്കൈ ഡൈവിങ്ങിന് ഒരുങ്ങുകയുമില്ല. 10,000 അടി ഉയരത്തിൽ നിന്ന് താഴേക്ക് പതിക്കുക എന്ന് പറഞ്ഞാൽ മരണം ഉറപ്പാണ്. സംഭവം അറിഞ്ഞ് പോലീസ് നാട്ടുകാരെല്ലാം ഓടിയെത്തിയപ്പോഴേക്കും തന്നെ ഡമറൽ തൽക്ഷണം മരിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാനും കഴിഞ്ഞത്. അവരുടെ അച്ഛനമ്മമാരൊക്കെ തന്നെ മകളുടെ മരണത്തിൽ അതീവ ദുഃഖിതരാണ്. മകളുടെ മരണത്തെക്കുറിച്ച് അന്വേഷണം വേണമെന്നാണ് ഇപ്പോൾ അവരും ആവശ്യപ്പെടുന്നത്. എന്നാൽ ബെന്നാകട്ടെ മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് ഇനിയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അദ്ദേഹം നിസാൻ കമ്പനിയിലൊരു ഉദ്യോഗസ്ഥനാണ്. താൻ ജോലി തിരക്കിലാണ്, അതുകൊണ്ട് തന്നെ മറുപടി പറയുന്നില്ല എന്ന നിലപാടിലാണ് ബെന്നെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം താൻ കാമുകനുമായി വേർപിരിഞ്ഞു എന്ന പരാമർശമുള്ള ഒരു കത്ത് ഇവരിൽ നിന്നും കണ്ടെത്തിയതായിട്ടാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ അതിനൊന്നും തന്നെ ഇനിയും സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. ഒരുപക്ഷെ സാഹചര്യ തെളിവുകൾ വെച്ച് നോക്കുമ്പോഴൊക്കെ തന്നെ ബെന്നുമായിട്ടുള്ള വേർപിരിയൽ തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഡെമറലിൻ്റെ ജീവനെടുത്തത് എന്ന് തന്നെ കരുതേണ്ടി വരും. 32 വയസ്സിനിടയിൽ അസുലഭമായ ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച ഒരു കായിക താരത്തെയാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. ഏതായാലും പൊതുവെ കായിക താരങ്ങളൊക്കെ നല്ല മനസ്സുറപ്പുള്ള നല്ല ബലമുള്ള ആളുകളാണ് എന്നാണ് നമ്മൾ കരുതിയിരിക്കുന്നത് എങ്കിൽ പോലും ജീവിതത്തിലുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങളൊക്കെ തന്നെ ഇവരുടെ മനസ്സിനെ വല്ലാതെ ബാധിക്കുകയും അത് ഒരുപക്ഷെ വലിയ തോതിലുള്ള വിഷാദ രോഗത്തിലേക്കോ മറ്റോ എത്തിച്ചിരിക്കാം എന്നാണ് സാധ്യത. ഏതായാലും ഡെമറലിൻ്റെ മരണം അത് ആത്മഹത്യയാണെങ്കിലും അപകട മരണമാണെങ്കിലും ഒക്കെ തന്നെ കായിക ലോകത്തിന് വലിയൊരു നഷ്ടമാണ്. കാരണം സ്കൈ ഡൈവിംഗ് എന്ന വളരെ അപൂർവം പേർ മാത്രം കൈവയ്ക്കാൻ ധൈര്യം കാട്ടുന്ന ഒരു മേഖലയിൽ തൻ്റെ മികവ് തെളിയിച്ച ഒരു വ്യക്തിയെയാണ് ഡെമറലിൻ്റെ മരണത്തോടുകൂടി നമുക്ക് നഷ്ടമായിരിക്കുന്നത്.